നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര പബ്ലിക് ലൈബ്രറി കെട്ടിടത്തിൽ വെള്ളം കയറിയത് ജീവനക്കാർക്കും വായനക്കാർക്കും ദുരിതമായി. കെട്ടിടത്തിന്റെ മേൽക്കൂരയിലെ ഷീറ്റ് കാറ്റിൽ പറന്നു പോയതാണ് കാരണം.
പേരാമ്പ്ര ബസ് സ്റ്റാൻഡിന് മുകളിൽ പ്രവർത്തിക്കുന്ന പബ്ലിക് ലൈബ്രറി കെട്ടിടം ചോർന്നൊലിച്ച് വായനക്കാർക്കും ജീവനക്കാർക്കും ഇരിക്കാനിടമില്ലാതായി. ഏതാനും ദിവസം മുമ്പ് ഷീറ്റ് കാറ്റിൽ പറന്നുപോയെങ്കിലും മാറ്റി സ്ഥാപിക്കാത്തതിനാൽ വെള്ളം അകത്തുകയറി വെള്ളം തളം കെട്ടിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് പുസ്തകങ്ങൾ നനഞ്ഞു നശിക്കാനും സാധ്യതയുണ്ട്. വെള്ളം കയറി ചുമർ നനഞ്ഞതോടെ വിള്ളലും വന്നിട്ടുണ്ട്. ഇത് ലൈബ്രറിയിലെത്തുന്നവർക്ക് ഭീഷണിയാവുന്നതായി പറഞ്ഞു. ഒരു അപകടം വന്നാൽ മാത്രമേ അധികൃതരുടെ കണ്ണു തുറക്കൂ. ജനങ്ങളുടെ പരാതിയിൽ പത്രവാർത്ത വരണം, എങ്കിലേ ഉദ്യോഗസ്ഥരുടെ കണ്ണു തുറക്കൂ എന്ന അവസ്ഥ മാറ്റേണ്ടതുണ്ടെന്ന് വായനക്കാർ പറഞ്ഞു.
നമ്മുടെ പേരാമ്പ്ര പഞ്ചായത്തിൻ്റെ കീഴിലുള്ള വളരെ മനോഹരമായ പത്ത് പതിനായിരം പുസ്തകങ്ങളുള്ള ലൈബ്രറിയുടെ ശോചനീയാവസ്ഥ വളരെ കഷ്ടമാണ്. കാരണം മുഴുവൻ നനഞ്ഞു കിടക്കുന്നു, മുകളിലത്തെ ഷീറ്റ് മുഴുവൻ പോയി. അതുകൊണ്ട് ലൈബ്രറി മുഴുവൻ നനഞ്ഞു കിടക്കുന്നു, പുസ്തകങ്ങൾ വയ്ക്കാൻ സ്ഥലമില്ല. ഈ ഒരു ദുരവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ചാണ് നമുക്ക് ആലോചിക്കാനുള്ളത്. പഞ്ചായത്ത് അധികൃതരുടെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടെങ്കിൽ പോലും അവരത് കാര്യമാക്കി എടുക്കാതെ ഇപ്പോഴും അതിനകത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവർക്ക് ഈ പുസ്തകം എങ്ങനെ സംരക്ഷിക്കാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ചൊരു ദുഃഖത്തിലാണ് അവരുള്ളത്. ഈ പഞ്ചായത്ത് ലൈബ്രറി എങ്ങനെയെങ്കിലും, കാരണം അന ആയിരം അധികം ആൾക്കാർ ഈ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ലൈബ്രറി, നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും നല്ലൊരു ലൈബ്രറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ആ ലൈബ്രറി ഇതേ ദുരവസ്ഥയിൽ എത്തിക്കുന്നതിന് കാരണം പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ പഞ്ചായത്ത് ലൈബ്രറിയെ രക്ഷിക്കാൻ വേണ്ട എല്ലാ നടപടികളും പഞ്ചായത്ത് അധികൃതർ ഏറ്റെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അത് കാര്യമായി ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്.
പൊട്ടിപ്പൊളിഞ്ഞ ചുമരും സീലിംഗും ഏത് സമയത്തും നിലംപതിക്കാം.
പേരാമ്പ്ര പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് ലൈബ്രറി, അത് രണ്ട് മൂന്ന് ദിവസമായിട്ടിപ്പോൾ വെള്ളത്തിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ആൾക്കാർക്ക് അതിൻ്റെ അകത്ത് കയറിക്കൂടാ, കയറിയാൽ മുട്ടിനറ്റം വെള്ളമാണ്. അപ്പോൾ അതിൻ്റെ മുകളിലെ ഷീറ്റ് കാറ്റത്ത് പാറിപ്പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. വല്ല അറിയും രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിൻ്റെ ഒന്നും ചെയ്തിട്ടില്ല. വായനക്കാരും അവിടെ അവിടെ വരുന്ന പുസ്തകം എടുക്കാൻ വരുന്നവരൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്.
News bureau, media vision.